കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സഹിച്ച് മക്കളെ വളർത്തുന്ന അച്ഛനമ്മമാർ ആ മക്കളുടെ ഓരോ സന്തോഷത്തിലും അഭിമാനിക്കുക ചെയ്യുക. അവർക്ക് കിട്ടുന്ന ഓരോ നേട്ടങ്ങളും അവരുടെ ജീവിതത്തിലെ തന്നെ വലിയ നേട്ടങ്ങളായിട്ടായിരിക്കും അവർ കണക്കാക്കുക. അങ്ങനെയുള്ള അച്ഛനമ്മമാർക്ക് ഈ മക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ പരം വേറെ ഒരു കാര്യം അവർക്ക് നമുക്ക് കൊടുക്കാനില്ല എന്ന് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കാനുള്ളത്. പക്ഷേ ഇന്നത്തെ തലമുറകൾ അവനവൻ്റെ സന്തോഷത്തിനല്ലാതെ, അത് നമ്മളുടെ അച്ഛനമ്മയ്ക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഭാര്യയ്ക്കായിക്കോട്ടെ മക്കൾക്കായിക്കോട്ടെ, അങ്ങനെ യാതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകുന്നില്ല. അതെല്ലാം ബാധ്യതയായിട്ടാണ് അവരെല്ലാം കണക്കാക്കുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു തലമുറ വളർന്നു വരുമ്പോൾ നാളെ അവർക്ക് മക്കളുണ്ടാവുമ്പോൾ ഈ മക്കളും കണ്ടുപിടിക്കുന്നത് ഈ സ്വാർത്ഥത തന്നെയായിരിക്കും. അപ്പോൾ നമ്മളുടെ മക്കൾ നമ്മളോട് ചെയ്യുന്നതും ഈ ഇതേ കാര്യം തന്നെയായിരിക്കും. അത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പത്ത് മടങ്ങ് കൂടുതലായിരിക്കും നമ്മളോട് നമ്മൾ നമ്മുടെ മക്കൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് തന്നെയായിരുന്നല്ലോ ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടും ചെയ്തത് എന്ന് ചിന്തിക്കും. പക്ഷെ നമുക്ക് റിഗ്രറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, അവർക്ക് വേണ്ടി പിന്നീട് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതവരുടെ ശാപമോ അല്ലെങ്കിൽ ഒരു കർമ്മഫലമോ ഒന്നുമല്ല. ഇത് നമ്മൾ ചെയ്യുന്നത് കണ്ട് നമ്മളുടെ മക്കൾ പഠിക്കുന്നതാണ്, വേറെ ഒന്നും തന്നെ അതിലില്ല. അപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടുന്നത് നമ്മളിലൂടെ കണ്ടുപിടിക്കുന്ന അടുത്ത തലമുറ നമുക്ക് തരുന്നതാണ്. വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നത് കണ്ടുപിടിക്കുന്ന മക്കൾ അത് തന്നെ നമ്മളോടും ചെയ്യുകയുള്ളൂ. അത് ജീവിതത്തിലൊരു പാഠമാക്കുക.